അയ്യോ പാവം ചേട്ടൻ മരിച്ചു പോയല്ലോ. നോക്കടാ, ഇവിടെ എത്ര പ്രേതങ്ങളാ ഉള്ളത്. അതൊക്കെ ചേർന്ന് ആ ചേട്ടനെ കൊന്നു തിന്നുകയാണ്. ഈ നോക്ക്, ആ തൊപ്പി വാസു കളിക്കുന്നത്. ഈ തൊപ്പി വാസുവാ? ആ തൊപ്പി വാസു തന്നെ. ഈ അപ്പോൾ നിങ്ങൾക്ക് ആ അസ്ഥിക്കുടത്തിനെ അറിയാമോ? നിങ്ങളുടെ ആരെങ്കിലും ആണോ അത്? എടാ പൊട്ട, ആ അസ്ഥിക്കുടം തന്നെയാണ് പറഞ്ഞത്, അത് തൊപ്പി വാസുവാണെന്ന്. ഓ അങ്ങനെയായിരുന്നോ? ഞാൻ വിചാരിച്ചു അത് കുഞ്ഞാമിത്താന്റെ ബന്ധുവാണെന്ന്. അയ്യോ അത് നോക്കിയേ, ആ തൊപ്പി വാസു നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്, ഓടിക്കോ. അയ്യോ ഡാ, ആ ചേട്ടൻ മരിച്ചു പോയല്ലോ. ആടി പാവം ചേട്ടൻ, നമുക്ക് അയാളെ രക്ഷിക്കാൻ പറ്റിയില്ല. എങ്ങനെ പറ്റുവാനാടാ? ഈ പ്രേതങ്ങളുടെ ഇടയ്ക്ക് നമ്മൾ എങ്ങനെ രക്ഷിക്കുവാനാ? മക്കളെ, സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല മക്കളെ, എന്തായാലും ആ പ്രേതം നമ്മളെല്ലാം കൊല്ലുമെന്ന് ഉറപ്പല്ലേ? ആ ഏന്റി, നമ്മളെയൊക്കെ കൊല്ലും. പിന്നെ എന്തിനു സങ്കടപ്പെടണം? ഇപ്പോൾ ആദ്യം അയാളെ കൊന്നു എന്ന് മാത്രം. അടുത്തത് നീയല്ലെങ്കിൽ ഇവനായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളായിരിക്കും. അതെന്തെന്നാ? എവിടെ? അതല്ല, ഇപ്പോൾ ഒരു സൗണ്ട് കേട്ടില്ലേ? അത് സൗണ്ട് ആയിരുന്നോ? ഞാൻ വിചാരിച്ചു വേറെന്തോ ആണെന്ന്. എന്ത് സൗണ്ടാടാ? ഞാനൊന്നും കേട്ടില്ലല്ലോ. ആ ഇപ്പോൾ കേട്ടു ഞാൻ. ഈ സൗണ്ടിനെ കൊണ്ട് തന്നെയാ ഞാൻ പറഞ്ഞത്. അതെന്ത് സൗണ്ടാടാ? പ്രേതങ്ങളുടെ തന്നെ, അല്ലാണ്ട് വേറെ എന്തിന്റെ സൗണ്ടാ? അപ്പോൾ അത് നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടാകില്ലേ? ഉണ്ടാകും. ഇനി അത് നമ്മൾ എല്ലാവരെയും കൊന്നിട്ടേ അടങ്ങിയിരിക്കൂ. എന്റെ അള്ളോ. ഡാ ഇക്രു, നിനക്ക് നമ്മുടെ ചുറ്റും ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാകുന്നുണ്ടോ? ഇല്ലടാ, ഇവിടെ മുഴുവനും മഞ്ഞായത് കൊണ്ട് ഒന്നും അങ്ങ് തെളിഞ്ഞു കാണുന്നില്ല. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു. എന്ത് കാര്യം? ഞാനിനി പേടിച്ചു നിൽക്കില്ല. എന്ത്? ഡി അമ്മിണി, നമ്മൾ എന്തായാലും ആ പ്രേതം കൊല്ലും. പിന്നെ എന്തിനാ നമ്മളിങ്ങനെ പേടിച്ചു നിൽക്കുന്നത്? നമ്മൾ മരിക്കുമെന്ന കാര്യം ഉറപ്പായില്ലേ? പിന്നെ ഇങ്ങനെ പേടിച്ചു നിൽക്കണോ? ആ, അത് നീ പറഞ്ഞത് കാര്യം തന്നെയാണല്ലോ ഡൈക്രു. അതെ, നമ്മൾ വെറുതെയാണ് പേടിച്ചു നിൽക്കുന്നത്. എന്തായാലും നമ്മൾ മരിക്കും. അത് തന്നെ. എന്നാൽ ഞാനും ഇനി പേടിക്കില്ല. ഇനി മൃഗം വന്നാലും സാരമില്ല, പ്രേതം വന്നാലും സാരമില്ല, ഈ കുഞ്ഞാമി ഇനി പേടിക്കില്ല. അല്ല ഏന്റി, നിങ്ങൾ എന്നായി കളിക്കുന്നത്? എന്താടാ? അല്ല, നിങ്ങൾ ഇതെവിടത്തേക്കാ കയറി കയറി പോകുന്നത്? കയറി കയറി പോകാനോ? അതിന് ഞാൻ എവിടെയും പോകുന്നില്ലല്ലോ. എന്താ? എടാ, ആരെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കേ. അയ്യോ ഏന്റി, രക്ഷിക്കടാ, ഞാനിതാ പൊന്തി പൊന്തി പോകുന്നേ.
ഇതെങ്ങനെയാ ഏന്റി ഒന്ന് രക്ഷിക്കാ? അയ്യോ കുഞ്ഞാമിത്ത, പേടിക്കണ്ട. നീ ഒന്ന് പോടി അവിടുന്ന്. നിനക്ക് അങ്ങനെയൊക്കെ പറയാം. നീ അല്ലാലോ പൊന്തി പൊന്തി പോകുന്നത്, ഞാനല്ലേ? അയ്യോ ദാ സൽമാനെ, എന്നാടാ ചെയ്യാ? അറിയില്ലടാ, എന്നാടാ ചെയ്യാ? എടാ പൊട്ടന്മാരെ, അങ്ങോട്ടും ഇങ്ങോട്ടും എന്നാ ചെയ്യാ എന്നാ ചെയ്യാന്ന് പറഞ്ഞോണ്ട് നിൽക്കാണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യ്. കുഞ്ഞാമിത്ത, എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്, വേഗം അവിടെ നിന്ന് താഴോട്ട് തുള്ളു. തുള്ളാനോ? അല്ലാതെ വേറൊരു വഴിയുമില്ല, നിങ്ങൾ ഇങ്ങോട്ട് തുള്ളു. എനിക്ക് പേടിയാടാ. എടാ അത് നോക്കിയേ, അത് താണ് താണ് പോകുന്നുണ്ട്. ആടാ, ഇത് താണ് താണ് പോകുന്നുണ്ട്. ഇതൊക്കെ എന്താ നടക്കുന്നത്? അതതാ താണ് താണ് പോകുന്നേ. എടാ ഇത് മൂളിക്കോണ്ടടാ താഴോട്ട് താഴോട്ട് പോകുന്നത്. അത് മൂളിക്കോട്ടെ, അതിന് നിങ്ങൾക്കെന്താ? നിങ്ങൾക്ക് താഴോട്ട് ഇറങ്ങിയാൽ പോരെ? ആ അത് മതി. ഇനി ഒന്നും നോക്കണ്ട, തുള്ളിക്കോ. നോക്ക്, അത് താഴ്ന്ന് താഴ്ന്ന് പോയി. അയ്യോ, അത് പിന്നെ മേലോട്ട് പൊന്തി വരുന്നുണ്ട്. എന്റെ അള്ളോ, ഇതെന്ത് കളിയാ കളിക്കുന്നത്? അതെന്തിനാടാ ഇങ്ങനെ മൂളുന്നത്? അറിയില്ലേ, ഈ കാട്ടിൽ ഒരുപാട് തരം പ്രേതമുണ്ട്. ആ ചേട്ടനെ കൊന്നത് ഒരുപാട് അസ്ഥിക്കുടം പ്രേതങ്ങൾ ചേർന്നിട്ടാണ്. അതുപോലെ ഇത് വേറെ ഏതോ ഒരു തരം പ്രേതമാണ്. എന്റെ അള്ളോ, ഇതെന്തൊക്കെയാ നടക്കുന്നത്? എനക്ക് തോന്നുന്നത് ഇതൊരു പാവം പ്രേതമാണെന്ന്. പാവം പ്രേതമെന്നോ? അതെന്താ? അല്ലെങ്കിൽ ആ പ്രേതം നേരത്തെ എന്നെ കൊല്ലുമായിരുന്നില്ലേ? ആ പ്രേതത്തിന്റെ തലയിലായിരുന്നില്ലേ ഞാനുള്ളത്? അല്ലെങ്കിൽ തന്നെ ഇത് ശരിക്കും പ്രേതം തന്നെയാണോ? എന്താ ഏന്റി അങ്ങനെയൊക്കെ പറയുന്നത്? എടാ, പ്രേതം ഇങ്ങനെ ഫുൾ തുണിയും മൂടി നടക്കുമോ? എനക്ക് തോന്നുന്നത് ഇത് ആർക്കോ തണുത്തിട്ട് തുണിയും തലയിലിട്ട് നടക്കുകയാണെന്നാ. ഏന്റി തുണിയും തലയിലിട്ട് നടക്കുന്നതല്ല അത്. അത് പ്രേതമാണ്, പ്രേതം. അത് പ്രേതമായത് കൊണ്ടല്ലേ നിലത്തിൽ നിന്നും മേലോട്ട് പൊന്തി പൊന്തി വരുന്നത്? പ്രേതമല്ലെങ്കിൽ ഇങ്ങനെ മേലോട്ട് പൊന്തി പൊന്തി പോകുവാൻ പറ്റുമോ? പിന്നെ എന്തിനാടാ അതിങ്ങനെ മൂളുന്നത്? അതെന്നോട് ചോദിച്ചിട്ടെന്താ, അതിനോട് തന്നെ ചോദിച്ചു നോക്ക്. ഇതെനിക്ക് എന്തായാലും ഉറപ്പാണ് ഇത് പ്രേതമല്ലെന്ന്. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. എന്റെ കുഞ്ഞാമിത്ത, നിങ്ങൾ വേണ്ടാത്ത പണി എടുക്കണ്ട, അത് ശരിക്കും പ്രേതമാണ്. എടാ പൊട്ട, അത് പ്രേതമാണെങ്കിൽ അത് നമ്മളെ പണ്ടേ കൊല്ലാൻ വന്നേനെ. പിന്നെ നിങ്ങൾ എന്നാ പറയുന്നത് അത് മനുഷ്യനാണെന്നാണാ? അത് മനുഷ്യനല്ല. പിന്നെന്തെന്നാ? അത് പ്രേതം തന്നെയാണ്. ഓ, അത് തന്നെയല്ലേ ഞങ്ങൾ പറഞ്ഞത് കുഞ്ഞാമി കഞ്ഞാമി.
അതല്ലടാ ഞാൻ പറഞ്ഞത്. എന്തെല്ലാന്ന്? എടാ, അത് ശരിക്കും പ്രേതം തന്നെയാണ്. പക്ഷേ ആ പ്രേതം ഇപ്പോൾ ഒരു പ്രശ്നത്തിലാണുള്ളത്. എന്ത് പ്രശ്നോ? നീ കാണുന്നില്ലേ അതിനെ? ആ പ്രേതം ഒരു തുണിയുടെ ഉള്ളിൽ കുടുങ്ങിപ്പോയിട്ടാണുള്ളത്. അതിന്റെ ഉള്ളിൽ നിന്നും അതിന് നീങ്ങാനും സംസാരിക്കാനും ഒന്നും പറ്റുന്നില്ല. അതുകൊണ്ടാണ് അതിങ്ങനെ മൂളിക്കൊണ്ട് നിൽക്കുന്നത്. എന്റെ കുഞ്ഞാമിത്ത, നിങ്ങളിങ്ങനെ ഓരോന്ന് ഊഹിച്ചിട്ട് വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട. ഞാൻ നിങ്ങൾ വിചാരിക്കും പോലത്തെ വേണ്ടാത്ത പണിയല്ല ചെയ്യുന്നത്. ഞാൻ പോയിട്ട് ഈ പ്രേതത്തിന്റെ തലയിലുള്ള തുണി മാറ്റും. അപ്പോൾ ആ പ്രേതം അതിന്റെ ഉള്ളിൽ നിന്നും രക്ഷപ്പെടും. പിന്നെ ആ പ്രേതം നമ്മളെ ഉപദ്രവിക്കുകയല്ല ചെയ്യുക, പകരം നമ്മളെ രക്ഷിക്കുകയാണ് ചെയ്യുക. അതിനെ അങ്ങോട്ട് സഹായിച്ചത് കൊണ്ട് അത് ചിലപ്പോൾ നമ്മളെ ഇങ്ങോട്ടും സഹായിക്കും. എന്റെ ഏന്റി, നിങ്ങളൊന്ന് മിണ്ടാണ്ട് നിന്നേ. ഞാൻ പറഞ്ഞത് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒന്നും ആലോചിക്കാനില്ല, നിങ്ങൾ വേണ്ടാണ്ട് ഓരോരോ പണിക്ക് നിൽക്കണ്ട. അങ്ങനെ പ്രേതത്തിനെയൊന്നും ആരും സഹായിക്കില്ല, അതിന്റെ ആവശ്യവുമില്ല. നീ ഒന്ന് പോടാ അവിടുന്ന്. എങ്ങനെയെങ്കിലും ഈ കാട്ടിൽ നിന്നും ഒന്ന് രക്ഷപ്പെടാൻ നോക്കുന്ന. ചിലപ്പോൾ ഇത് തന്നെയായിരിക്കും അതിനുള്ള വഴി. അയ്യോ കുഞ്ഞാമിത്ത, വേണ്ടാണ്ട് ഓരോരോ പണിക്ക് നിൽക്കല്ലേ നിങ്ങൾ. ഇപ്പോൾ കാണിച്ചു തരാം. എന്നിട്ട് വേണ്ടാത്തതാണോ വേണ്ടതാണോ എന്ന് നീ തന്നെ പറ. എടാ പ്രേതേ, നിന്നെ ഇപ്പോൾ ഞാൻ സഹായിക്കും. എന്നിട്ട് നേരെ തിരിച്ച് നീ എന്നെ സഹായിക്കണേ. ഇത് ശരിക്കും പ്രേതമാടാ. മിണ്ടി പോകരുത് നിങ്ങള്. ഓരോന്ന് ചെയ്തിട്ട് ഇവിടുന്ന് വായി പൊളിന്ന് നിൽക്കുന്നു. നിങ്ങളെ സഹായിക്കുന്നല്ല പറഞ്ഞത്, പോയി സഹായം ചോദിക്ക്. എടാ അങ്ങനെ പറയല്ലടാ. അയ്യോ ഓടിക്കോ. എല്ലാവരും ഓടിയാ. അവിടുന്ന് വായി പൊളിന്ന് നോക്കാണ്ട് ഓടി വാ.